തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അതിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നു പ്രതാപൻ. ആൻഡ് ഇതിൽ SIയുടെ റോൾ ചെയ്തിട്ടുള്ള CI role ചെയ്തിട്ടുള്ള രാംകുമാർ. ഇപ്പോൾ ഊരാളി എന്ന മ്യൂസിക്കിന് വേണ്ടി, മ്യൂസിക് ബാൻഡിന് വേണ്ടിയിട്ട് ലിറിക്സ് ചെയ്യുന്നു. അതുപോലെ തന്നെ സേലം ഒത്തസവരം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇതുപോലെ സിനിമക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. പാരഞ്ജിത്തൊക്കെ ആയിട്ട് നമ്മൾ അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആഴ്ച അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോകും വഴി നമ്മൾ വീണ്ടും കൈമാറാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ കോളങ്ങാട്ടുകര, അതായത് തൃശ്ശൂർ ജില്ലയിലെ കോളങ്ങാട്ടുകര എന്ന പ്രദേശത്തുള്ള ഒരു നാടക പ്രവർത്തകനാണ്. സുന്ദരൻ തച്ചപ്പള്ളി എന്നാണ് പറയപ്പെടുന്നത്. കുറച്ചു കാലമായി നാടകങ്ങളോടൊപ്പമുണ്ട്, 50 വർഷത്തിലേറെയായി. ഇപ്പോൾ അവിചാരിതമായി ഒരു നല്ല സിനിമയിൽ ഒരു നല്ല സംവിധായകൻ്റെ കീഴിൽ നല്ല കുറേ അഭിനേതാക്കളോടൊപ്പം ഒരു നല്ല സിനിമ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമുണ്ട്. അതിന് വഴിയൊരുക്കി തന്ന എല്ലാവരോടും നന്ദിയും സ്നേഹവുമുണ്ട്. ഇതിലെ തുപ്രൻ എന്ന കഥാപാത്രം അതിൽ കിട്ടുമ്പോൾ, കയ്യിൽ കിട്ടുമ്പോൾ അത് മുഴുവനായി പറഞ്ഞു തന്നിരുന്നില്ല എങ്കിലും ഓരോ ഷോട്ടുകൾ ചെയ്യുമ്പോഴും നമുക്ക് ആവശ്യമായ പെർഫോമൻസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തന്ന ഒരു സംവിധായകനായിരുന്നു ശ്രീരാജ്. അതായത് പിടിവാശികളില്ലാതെ അതിൻ്റെ സെൻസ് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇമ്പ്രവൈസേഷൻ അനുസരിച്ച് ചെയ്യാം എന്ന അഭിനേതാവിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നതിൻ്റെ പേരിൽ അതുകൊണ്ട് മാത്രം ആ ലിമിറ്റിൽ നിന്ന് വിട്ട് കഥാപാത്രത്തെ വിജയിപ്പിക്കാൻ അഭിനേതാവിൻ്റെ പരമാവധി ചെയ്യാൻ കഴിഞ്ഞു. അതിലുള്ള സന്തോഷമുണ്ട്. അതോടൊപ്പം കൂടെ നിന്ന എല്ലാവരോടും പ്രത്യേകം നന്ദിയും സ്നേഹവുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് മാത്യൂസ് എന്നാണ്. ഞാനും ഒരു 5-8 വർഷമായിട്ട് തിയേറ്ററിൽ, ഇവരൊക്കെ എൻ്റെ സീനിയേഴ്സാണ്, ഇപ്പോൾ രാജേട്ടനൊക്കെ എൻ്റെ സീനിയേഴ്സാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത സിനിമ എബ്രഹാം ഓസ്ലറാണ്. അപ്പോൾ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, അതുപോലെ ശ്രീരാജേട്ടൻ്റെ ഡയറക്ഷൻ, പിന്നെ ഇത്രയും വലിയൊരു കാസ്റ്റിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റാന്ന് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഓസ്ലറിൽ സൈജു കുറുപ്പ്, സൈജു ചേട്ടൻ്റെ ചെറുപ്പകാലമാണ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്, പൂമാനമേ സോങ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടപ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ടായിരുന്നു, കാരണം ഇത്രയും വലിയൊരു ടീമിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതിൽ നമുക്ക് കഴിഞ്ഞ മൂവി അപേക്ഷിച്ച് ഇത് ഫൈറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്ന ഒരു അതിൻ്റെ ഫൈറ്റ് ട്രെയിനിങ്ങും ശിവ കൂടെയൊക്കെ കോമ്പിനേഷൻ പുള്ളിക്ക് കുറേ കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ മിസ്റ്റേക്ക് കാരണം. കാരണം വെച്ചാൽ ഡമ്മി വണ്ടിയൊക്കെ ഞങ്ങൾ അടിച്ച് പഠിച്ചതൊക്കെ ശിവ ചേട്ടൻ്റെ മേത്തായിരുന്നു. അപ്പോൾ പക്ഷേ അത്രയ്ക്കും കോപ്പറേറ്റീവ് ആയിരുന്നു ചേട്ടൻ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് അത്തരത്തിലൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. എല്ലാവർക്കും നന്ദി. Thank you.
നമസ്കാരം. വെറുതെ ആവശ്യമില്ലാണ്ട് ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് ഭയങ്കര പ്രശ്നം. സാറില്ല, ഞാൻ ആദ്യമായിട്ട് നിങ്ങളൊരു പ്രസ് മീറ്റിൽ ഇരിക്കണതും വർത്താനം പറയണതും, ക്ഷമിക്കണം. എൻ്റെ പേര് രാംകുമാർ എന്നാണ്. ഞാൻ ഈ അഭിനയം നന്നായിരുന്നു പ്രതാപൻ പറയുന്നത്. അതിപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളെ ഒരുപാട് കാലമായിട്ട് ഒരുമിച്ച് നാടകം ചെയ്യണതാണ്. അപ്പോൾ പിന്നെ അപ്പം അങ്ങനെയൊക്കെ പറയാം, നോക്കണ്ട. അപ്പോൾ ഈ സിനിമയിൽ CI എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ എന്താ സംഭവം എന്നുള്ളത്. കുറേ കാലമായിട്ട് നാടകങ്ങൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. അങ്ങനെ ശ്രീരാജ് ചെയ്ത ആ തൂമ്പ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റി. അങ്ങനെ അത് പ്രതാപൻ കാസ്റ്റ് ചെയ്തു എന്ന് ഈ പറഞ്ഞു പറഞ്ഞ
തൂമ്പയിലെ തൂമ്പയിലെ മെയിൻ ക്യാരക്ടറാണ്. തൂമ്പ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതിലെ.
അതെ, പ്രതാപൻ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, അത് പറയണം, അതാണ് ആളുടെ കാര്യം. അപ്പൊ അവൻ കാസ്റ്റ് ചെയ്ത കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്. ഞാൻ നന്നാവണത് അവൻ കാരണമാണെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അതൊന്നും അല്ല കാര്യം, പോട്ടെ. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. തൂമ്പ കഴിഞ്ഞു. തൂമ്പ കഴിഞ്ഞു വന്നിട്ട് ആള് ശ്രീരാജ് സിനിമ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞു വിളിച്ചു വന്നു. അപ്പോൾ ആള് ശ്രീരാജനോട് പറഞ്ഞൊരു കാര്യം, തൂമ്പയിലെ തപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലീസുകാരനായി എങ്ങനെയുണ്ടാവും, അത് മതി എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പിന്നെ ചാടി ഇടിക്കുന്നൊരു ക്യാരക്ടറാണ്, അങ്ങനെയും രണ്ട് ഒരു കാര്യം പറഞ്ഞു. ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു സമയത്ത് ബേസിലായിട്ടുള്ളൊരു കോമ്പിനേഷൻ്റെ സമയത്ത് പറഞ്ഞു, നീ പൊട്ടെന്നൊക്കെ വിളിച്ചോളാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ അങ്ങനെ കിടന്നാണ് ഒരു ക്യാരക്ടറിൻ്റെ ഒരു പൂർണ്ണ രൂപം കിട്ടണതും ചെയ്യാൻ പറ്റണതൊക്കെ. ഞാൻ നോക്കിയിട്ട് ഞാനിപ്പോൾ പ്രതാപൻ സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ ബേസിലിനെ പോലുള്ളൊരു നടനായ കാരണം നമുക്ക് അങ്ങനെ പറയാൻ പറ്റിയതും വേറെ ഞാൻ ചിലപ്പോൾ സംഭവിക്കുന്നില്ല, ചീത്ത പറയും പോട്ടാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ നമ്മള്. അപ്പം അങ്ങനെ സംഭവിച്ചു. സിനിമ നന്നായി വന്നു എന്നാണ് പ്രതീക്ഷിക്കണേ. എല്ലാവരും സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. നന്ദി, സന്തോഷം.
സന്തോഷം. എൻ്റെ പേര് പ്രതാപൻ എന്നാണ്. ഇവരുടെ മാതിരി രാജൻ, രാംകുമാർ, ജോസഫ് ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നാടകം ചെയ്തിട്ടുള്ള മണി, ഇതൊക്കെ ഞങ്ങൾ തൃശ്ശൂരുള്ള നാടക പ്രവർത്തകരും ഒക്കെയാണ്. ഞാൻ ഈ സിനിമയിലേക്ക് വന്നിട്ട് ഈ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഉണ്ട് എബ്രു സൈമൺ വളരെ കാലമായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ശ്രീരാജ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല അല്ലേ? ശ്രീരാജ് കഴിഞ്ഞ പടം, അതായത് ഷോർട്ട് ഫിലിം തൂമ്പ ചെയ്യണ നേരത്ത് എബ്രു ശ്രീരാജിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരികയും എന്നോട് നമുക്ക് ഇങ്ങനൊരു പടമുണ്ട്, അതിൻ്റെ കാസ്റ്റിംഗ് നോക്കണം എന്ന് പറഞ്ഞ്. ആകെ 5 പേരുള്ളൂ തൂമ്പയിൽ. രാമനും രാമൻ്റെ ഭാര്യയും പിന്നെ 2 ചെറിയ കുട്ടികളും, ഭാര്യ, അങ്ങനെ. അപ്പോൾ ഞാനത് വളരെ ഗൗരവമായിട്ടാണ് ഞാൻ അതിനെ ആ കാസ്റ്റിങ്ങിനെ കണ്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നി. 5 പേരെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നി. ഞാൻ നന്നായി കാസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് രാമൻ വന്നത്. ഭാനുമതി നേരത്തെ പറഞ്ഞു.
ഞങ്ങൾ ഒരുമിച്ച് 25 വർഷമായിട്ട് നാടകത്തിൽ അഭിനയിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര ജോഡിയായിട്ട് പലപ്പോഴും അളിയൻ, അച്ഛൻ, അമ്മ, മകൻ അങ്ങനെയൊക്കെ ആയിട്ട് ധാരാളം ഞങ്ങൾ നാടകം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ശ്രീരാജായിട്ട് സൗഹൃദത്തിലാവുന്നതും. ശ്രീരാജ് ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞ എന്നോട് ആദ്യം ശ്രീരാജ് സ്ക്രിപ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രതാപേട്ടന് ഇഷ്ടമുള്ളത് ചെയ്തതെന്ന് പറഞ്ഞതിൽ. ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ കള്ളുടിയന്മാരല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ കള്ളുടിയനാവാന്ന് പറഞ്ഞു. ആ ശ്രീരാജ് സമ്മതിച്ചില്ല. ശ്രീരാജ് പറഞ്ഞു അത് ആരായാലും പ്രതാപേട്ടനെ തരില്ലേ എന്ന് പറഞ്ഞു. അത് ഇഷ്ടംപോലെ ആൾക്കാർ പ്രതാപേട്ടനെ കള്ള് ഷാപ്പുകാരനായിട്ടും പെണ്ണുപിടിയനായിട്ടും ചെരുപ്പുത്തിയായിട്ടും തരും. അപ്പം ഇതിൽ നമുക്കത് മാറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എന്നിട്ട് വാദിച്ചു. മണിയുടെ അടുത്ത് പോയിട്ടൊക്കെ മണി ശ്രീരാജിൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് മണി. മണിയുടെ അടുത്ത് പോയിട്ട് സങ്കടമൊക്കെ പറഞ്ഞു ഞാൻ, എന്നോട് ഞാൻ കള്ളുടിയനായിട്ട് ചെയ്തോണ്ടാ എന്നെ SI ആക്കല്ലെന്ന് പറയടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീരാജ് പറഞ്ഞു അല്ലല്ല അത് വേണ്ട, ഇതന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് ചെയ്യാനായിട്ട്. 2 ദിവസം കഴിയുമ്പോൾ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര രസമായി, അത് നമുക്ക് പറ്റും എന്ന് തോന്നിയത്. അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കത്.